ഹലോ, നമ്മളുടെ ഇന്നത്തെ റെസിപ്പി ഊണിനൊക്കെ കൂടെ കൂട്ടാൻ പറ്റിയ ഒരു ചേമ്പ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഒരുപാട് സ്പെഷ്യലൊന്നുമല്ല, ഒരു പക്ഷേ നിങ്ങൾ പലരും ഇത് തയ്യാറാക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 3 മീഡിയം സൈസുള്ള, മീഡിയം സൈസ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയ ചേമ്പാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടെ ഇതിലേക്ക് കീറി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനെ ഒന്ന് ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകിൻ്റെ കൂടെ തന്നെ ഇതിനാവശ്യമുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമുക്കിതൊന്ന് കുക്കർ മൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഞാനിതിപ്പോൾ ഒരു 3-4 വിസിൽ കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്തു. അപ്പോൾ നിങ്ങളെങ്ങനെയാണോ വേവിച്ചെടുക്കണം അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ചേമ്പൊക്കെ അവിടെ നിന്ന് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അര മുതൽ മുക്കാൽ കപ്പ് വരെ എടുക്കാം കേട്ടോ. മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു 4-ഓ 5-ഓ അല്ലി വെളുത്തുള്ളിയും ഒരു 4 അല്ലി ഉള്ളിയും ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകവും കൂടി ചേർക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ മോര് കാച്ചുമ്പോഴൊക്കെ ഉള്ളി ഇടാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അതൊന്ന് അരഞ്ഞു വരുമ്പോഴത്തേക്ക് ഞാനിതിലേക്ക് കുറച്ച് പുളി ചേർക്കുന്നുണ്ട് കേട്ടോ, വാളംപുളി. അത് ചിലവർക്കത് ഇഷ്ടമില്ലാന്നിരിക്കും. അപ്പോൾ ചേർക്കാൻ ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതിയാവും. ചിലവർക്ക് ആ ഒരു ചേമ്പിൻ്റെ കൂടെ പുളിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടാവില്ല. അപ്പോൾ അവർ സ്കിപ്പ് ചെയ്തേക്കാം കേട്ടോ. നമ്മളിവിടെ ഇടയ്ക്ക് ഇത്തിരി ചേർക്കാറുണ്ട്. അപ്പോൾ അത് ഒരല്പം ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ തേങ്ങയൊക്കെ നല്ല ഫൈനായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു അരപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇനി തിളക്കണമെന്നൊന്നുമില്ല. തേങ്ങ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ആ ചേമ്പ് വെന്ത വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മതിയാവും. ഇത്തിരി തിക്കായിട്ടാണ് നമ്മുടെ ഈ ഒരു കറി റെഡിയാകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കി അതിലേക്ക് കടുകും ഒരു 3-ഓ 4-ഓ ചെറിയ ഉള്ളിയും കൂടെ ബ്രൗൺ കളറാകുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് 1-ഓ 2-ഓ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് താളിച്ചെടുത്താൽ നല്ലൊരു അടിപൊളി കറിയാണ്. അപ്പോൾ ഊണിനൊക്കെ ഈ ഒരു കറിയും മീൻചാറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. മീൻചാറുമായിട്ട് നല്ലൊരു കോംബോയാണ് ചോറിൻ്റെ കൂടെ. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള കറി ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ പേജ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. നമ്മുടെ പേജിൽ ഇതുപോലെ ഒരുപാട് കൊച്ചു കൊച്ചു വീഡിയോസൊക്കെ നമ്മൾ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണുന്നവരെ stay safe, take care, bye.